നമസ്കാരം. തിരുവനന്തപുരത്ത് മുത്തച്ഛനെ ചെറുമകൻ കുത്തിക്കൊന്നതിന് പിന്നിൽ മുത്തശ്ശിയുടെ മരണത്തിലെ നഷ്ടപരിഹാരത്തെ ചൊല്ലിയുള്ള തർക്കം. ക്ഷേത്ര പൂജാരിയായ മയിലാടുംകുന്നിൽ രാജേന്ദ്രൻ കാണിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രാജേന്ദ്രന്റെ മകളുടെ മകനായ സന്ദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച വൈകുന്നേരം 5:30 മണിയോടെയാണ് സംഭവം. രാജേന്ദ്രൻ കാണിയുടെ മകളുടെ മകനാണ് സന്ദീപ്. ഇയാൾ നേരത്തെ വിവിധ കേസുകളിൽ പ്രതിയാണ്. സംഭവ സമയത്ത് പ്രതി മദ്യലഹരിയിലുമായിരുന്നു. നാട്ടുകാർ ചേർന്ന് തടഞ്ഞു വെച്ച സന്ദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 1.5 വർഷം മുമ്പാണ് രാജേന്ദ്രന്റെ ഭാര്യ പാലോട് ടൗണിൽ വെച്ച് വാഹനാപകടത്തിൽ മരിക്കുന്നത്. ഭാര്യയുടെ മരണത്തെ തുടർന്ന് രാജേന്ദ്രന് അടുത്തിടെ നഷ്ടപരിഹാര തുക നൽകാൻ കോടതി വിധിച്ചിരുന്നു. ഒരേ വീട്ടിൽ താമസിച്ചിരുന്ന സന്ദീപ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പണത്തിനു വേണ്ടി മുത്തച്ഛനുമായി തർക്കത്തിലേർപ്പെട്ടിരുന്നു. പണത്തിനായി ശല്യം തുടർന്നതോടെ രാജേന്ദ്രൻ കാണി വീട്ടിൽ നിന്നിറങ്ങി Idinjar ഇൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. ഇവിടെ വന്നും സന്ദീപ് ശല്യം തുടർന്നു. വൈകുന്നേരം ക്ഷേത്രത്തിലെ നട തുറക്കാനായി രാജേന്ദ്രൻ കാണി എത്തിയപ്പോഴാണ് സന്ദീപ് ആദ്യം ആക്രമിച്ചത്. കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ സമീപത്തെ ഒരു കടയിലേക്ക് ഇയാൾ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ പിന്നാലെ എത്തിയ സന്ദീപ് കടയിൽ നിന്ന് രാജേന്ദ്രനെ വലിച്ചു പുറത്തിറക്കി വീണ്ടും ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ ഉടനെ രാജേന്ദ്രനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.